ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമ്മൾ കുറേ ആയിട്ടൊരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് ഒന്നുമില്ല. നമ്മൾ ലോങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ ഒക്കെ വെച്ച് എന്നും ഇറങ്ങും. ക്യാമറ ഓണായി കിടക്കുന്ന ടൈമിലൊന്നും മീനും അടിക്കില്ല. ഇടയ്ക്ക് ക്യാമറ എടുക്കാത്ത ടൈമിൽ മീൻ അടിക്കും. അതൊക്കെ പ്രശ്നം. അപ്പോൾ ലോങ് വീഡിയോ കുറേ ഇട്ടിട്ട് ഇതന്നെ പ്രശ്നം. നമ്മൾ സ്ട്രൈക്ക് ഇല്ലാതെ ലോങ് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. സ്ട്രൈക്ക് കാണുമ്പോൾ നമുക്ക് കാണുന്നവർക്ക് ഒരു ആരുള്ളൂ.
അതിൻ്റെ അടിയിലെന്തോ ഉണ്ട്, അതിൻ്റെ അടിയിലെന്തോ ഉണ്ട്.
ആ കാണുന്ന ഇലയുടെ അവിടെ ഇങ്ങനെ എന്തോ ഒരു മീൻ ഇട്ടാ നൈസായിട്ട് തുമ്മ വെച്ച് പോയി. അതിൻ്റെ ചോട്ടിലുണ്ട് തോന്നുന്നു. ചോട്ടിലുണ്ടാകും, നമുക്ക് അതിനെ കയറ്റാം. കുറേ കാസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാ, പക്ഷെ അത് അടിക്കുന്നത് കാണാനില്ല. സാധനം അതിൻ്റെ ചോട്ടിലുണ്ടാകും, വരാലല്ലേ, അതിൻ്റെ ചുറ്റുവട്ടത്തന്നെ നിൽക്കാനേ ചാൻസ് ഉള്ളത്. നമുക്കിനി പണി ചെയ്യാം, കുറച്ച് അപ്പുറ സൈഡ് മാറിയിട്ടേ കുറച്ചേരം എറിഞ്ഞു നോക്കാം. ഇവിടെ നിന്ന് എറിഞ്ഞ സാധനം അടിക്കണ്ടാണ്. എന്താ വെച്ചാൽ ഒരേ പൊസിഷൻ ഇങ്ങനെ വന്നിട്ട് പിന്നെ പൊസിഷൻ മാറുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് വന്ന് അറ്റാക്ക് ചെയ്യും. ഫോളോ ഫോളോ ആക്കും. അടിച്ച് അടിച്ച് ഐ അതേ, അതാ ചണ്ടി കുടുങ്ങി. അതിന് തൊട്ടപ്പുറത്തന്നെ ചണ്ടിയാണ് കണ്ട. ആ വെള്ളത്തിന്റെ പിന്നെ ഇങ്ങോട്ട് കരക്ക് കയറുന്നതിന്റെ ഇവിടുത്തെ ഭാഗം ചണ്ടിയാണ്. ആ ചണ്ടി കുടുങ്ങി അതിന്റെ വായ പൊളിഞ്ഞു പറഞ്ഞു, സാധനം പോയി. ആ റിട്ടേൺ വന്നതിൽ ഫ്രോക്ക് റിട്ടേൺ വന്നതിൽ നേരെ ക്യാമറ വെച്ച് അടിച്ചിട്ട് ക്യാമറ വീഡിയോ ഓഫായി. അതാ പിന്നെ പകുതിക്ക് വെച്ച് സ്റ്റക്കായി പോയത്. എന്തായാലും പോട്ടെ, ഇനിയിപ്പോൾ അടിക്കാൻ ചാൻസ് ഇല്ല. അതിന്റെ തൊള്ളൊക്കെ പൊളിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് വേറെ പോയേക്കാം. അതിനെ നമുക്ക് വിധിച്ചില്ല, എന്ത് ചെയ്യാനാ. അതിന്റെ അടിയൊക്കെ കണ്ടിട്ടൊരു തരക്കേടില്ലാത്തൊരു സാധനം കേട്ടാ, നന്ന ചെറുതല്ല. എന്തായാലും വാ, നമുക്ക് നടന്നു നോക്കാം, പുറത്ത് പോയി എറിഞ്ഞു നോക്കാം.
ഏ എന്ത് എവിടെ? എനിക്ക് അതാ ചണ്ടി കുടുങ്ങിയാടാ. കേറി, പക്ഷേ ചണ്ടി കുടുങ്ങി. ചണ്ടി കുടുങ്ങി അതിന്റെ തൊള്ള പൊളിഞ്ഞു പോണു. അത്യാവശ്യം സൈസ് താനാ.
അടിച്ച് മക്കളെ, അടിച്ച് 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 അടിച്ച്. ഓ, ഇവിടെ ഇനി മെല്ലെ കയറണം, അല്ല ചണ്ടിയിൽ ലോക്കാവത്.
ഇല്ല, പോയില്ല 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 പോയില്ല, കേറി. ഇല്ല ഇല്ല.
ഉം ഒരു മീഡിയം. ഏ ആ ഈ ലെവല് വെള്ളം ഉണ്ട് അത്ര, ഈ ലെവല് വെള്ളം ഉണ്ട്. കണ്ടാണ് ഈ ടോൾ പാടങ്ങളില്ലേ, ആ ടൈപ്പ് സാധനം. കിട്ടടാ മോനെ.
മറ്റേത് പോയെങ്കിൽ അത് വേറെ ഒന്ന് കയറിയില്ലേ, മറ്റേ നമുക്ക് വിധിച്ചില്ല, കാരണം മിസ്സായി പോയത്. പോട്ടെ,
ഫ്രോഗ് ഒന്ന് മാറ്റിയാൽ തരാം, സോഫ്റ്റ് ഇട്ടാ മതി. ഇവിടെ ഒന്നും ഈ ചണ്ടില്ലല്ലോ നമ്മളെ കായലത്തെ പോലെ. ഒന്ന് റേറ്റ് കൂടി മേടിക്കാം. ഞാൻ നമ്മളെ കായലില് ഇത് ഞാൻ ഇടാറില്ല. അപ്പൊ ഇവിടെ വരുമ്പോൾ മാത്രമേ ഈ സാധനം ഇടുള്ളൂ. നമ്മളെ കായലിലെ ഈ എൻ്റെ കയ്യിലുള്ള സാധനം എടുത്തിട്ടുള്ളൂ. അത് പോയാലും നൂറ്റി അൻപത് ഉറുപ്പ്യ അല്ലേ? ആ
പെട്ടക്കല്ലടാ, പെടക്കല്ലേ പെടക്കല്ലേ, അടങ്ങിക്ക്. നീ എന്ത് തുള്ളിയിട്ട് എന്ത് കാര്യം മോനെ. ഫ്രോഗ് നമ്മുടെ പെക്സോന്റെ ഗൂസ് ഇട്ടാ. സാധനം പൊളിയാണ്. ഇതൊക്കെ ഇഷ്ടമായിരിക്കണം സാധനം. സാധനം കുഴപ്പമില്ല. എങ്ങനെയുണ്ട് സാധനം? മൊഞ്ചല്ലേ? സാധനം കുഴപ്പമില്ല കേട്ടോ. ഒരു ആവറേജ് അഞ്ഞൂറിന്റെ മുകളിലുണ്ട്. ഒരു അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് ഉണ്ടാവും സാധനം.
യെസ്, എന്നൊക്കെയുള്ളതായി.
ഇതൊരു ചേറാണ്ട് അതില്
ചേറാനൊക്കെ ഉണ്ട് പറഞ്ഞൊക്കെ ഉണ്ട്, ചേറാനൊക്കെ ഉണ്ട്.
അപ്പൊ അന്നത്തെ യുദ്ധം അവിടെ കഴിഞ്ഞിട്ടാ. ഇത് നെക്സ്റ്റ് ഡേ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് ഇറങ്ങിയതാ. ഇത് അവിടുത്തെ പോലെ ഇങ്ങനെ എറിയാൻ സ്ഥലമൊന്നുമില്ല, കണ്ടത്തേക്ക് ഇറങ്ങി എറിയണം, വെള്ളത്തിൽ നിന്നെറിയണം. അപ്പൊ കണ്ടത്തിലൊരു വരമ്പിന്റെ മേലെ കയറി നിന്ന് എറിഞ്ഞു നോക്കാണ്. കുറെ എറിഞ്ഞു നോക്കി, സ്ട്രൈക്കൊന്നും അങ്ങനെ കാണാനില്ല. അപ്പോഴാണ് നമ്മളെ കൂട്ടുകാരനൊന്ന് അടിച്ചു നോക്കി, പക്ഷെ മിസ്സായി പോയി.
കേറ്റ് കേറ്റ്.
എന്താണ് സാധനം? തവളെ
അവളെയാ
തവളെ ആവണല്ലേ? എന്താ സാധനം?
മീനുണ്ടാ? നീ പോയിന്നാ?
നീ പോയടാ.
അടിച്ചിരുന്നാ?
ആ.
സ്ട്രൈക്ക് കിട്ടിക്കണോ നോക്കണല്ലോ. അത് മീനിൻ്റെ ആക്ടിവിറ്റി അവിടെ കണ്ടിരിക്കണേ. അപ്പോൾ അവൻ്റെ ഫ്രോഗിൻ്റെ മേലെ ഒന്നാമത് ചണ്ടി കുടുങ്ങിയിട്ട് വൃത്തിയാക്കുക. പിന്നെ വൃത്തിയാക്കി വരുമ്പോഴേക്കും മീനിൻ്റെ ആക്ടിവിറ്റി അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കിട്ടൂല. അപ്പോൾ അവനെ റെഡിയാക്കണ്ട, നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം. നമ്മൾ അഞ്ചാറ് പ്രാവശ്യം എറിഞ്ഞു നോക്കിട്ടാ, എന്താ വെച്ചാൽ നമ്മളെ മടിച്ചില്ല, എന്താണാവോ. ഓൻ തന്നെ എറിഞ്ഞു നോക്കട്ടെ, അവൻ്റെ മടിച്ചതല്ലേ.
ആ വരുമ്പോ കൂടെ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്ക്.
ഇത്രയും കൂടി നീക്കാണെങ്കിൽ ഇത്രയും കൂടി അതിൻ്റെ അടുത്തേക്ക് നല്ല പോലെ എറിയാൻ പറ്റും. എന്നാ നമുക്ക് ഇവിടെ എറിഞ്ഞൊക്കെ അവിടെ അല്ല കടിക്കാൻ നോക്കാം. ഇന്ന് വന്നിട്ട് നമുക്ക് സ്ട്രൈക്ക് പോലും കിട്ടില്ല കേട്ടാ, എന്താണാവോ. ഈ സ്ഥലത്ത് അങ്ങനെ വലുതായിട്ട് അങ്ങോട്ട് മീനില്ല തോന്നണം, ഉണ്ടെങ്കിൽ അടിക്കണ്ടാണ്.
കേട്ടു, യല്ല യല്ല യല്ല, മീനാണ്. ഉം. ചെറുതാണ്.
ഇന്ന് അങ്ങോട്ട് കൊണ്ടുപോയി ഗ്രിപ്പർ ഇട്ടോ, അല്ലാണ്ട് ആ സാധനം കയ്യിൽ നിന്ന് പോകും.
അത് കറക്കൊക്കെ ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടല്ലോ. ആ നേരത്തെ അടിച്ചത് തന്നെ. വെറുതെ അങ്ങോട്ടായിരുന്നു.
ഉം. കുഴപ്പമില്ല, തിരക്കേടില്ലാത്ത സാധന.
അടിച്ചും കൂടി അറിഞ്ഞു.
പിന്നെ നമ്മൾ കാശ് ചെയ്ത് നോക്കിട്ടാ, പക്ഷെ ഒന്നും അടിക്കാണ്ടില്ല. നമ്മളൊരു ആറര വരെ നമുക്ക് നോക്കി, ഒന്നും കണ്ടില്ല. പിന്നെ ആ ഒന്നെ കയറിയുള്ളൂ. അപ്പൊ വേറൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം, ബായ്. അപ്പൊ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കണേ.